uppum mulakum എന്നൊരൊറ്റ ഷോ കൊണ്ട് മാത്രം മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു താരം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഋഷി. D4 dance എന്നൊരു പണ്ടത്തെ റിയാലിറ്റി ഷോയിലൂടെ ഡാൻസിലൂടെ പ്രേക്ഷകർ ഏറ്റെടുത്തു. അതിനുശേഷം ഒരു സീരിയൽ തുടങ്ങുന്നു. uppum mulakum എന്ന പേരിൽ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സീരിയലായി മാറിയത് അതിവേഗമായിരുന്നു. അതിലെ ഏറ്റവും മൂത്ത പുത്രൻ Mudiyan എന്ന അച്ഛനും അമ്മയും സ്നേഹത്തോടെ വിളിക്കുന്ന അവരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വിഷ്ണു. അങ്ങനെ ആ കഥാപാത്രത്തിലൂടെ വളർന്ന വിഷ്ണു ഇന്നിതാ വിവാഹിതനാകാൻ പോവുകയാണ്. അതിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നത്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ ആ വാർത്ത വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുകയുമാണെന്ന് പറയാം. പ്രിയപ്പെട്ട മിനിസ്ക്രീൻ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് Mudiyan എന്ന വിളിപ്പേരുള്ള പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഡാൻസർ കൂടിയായ ഋഷി. ഋഷി വിവാഹം കഴിക്കാൻ പോകുന്ന നടി ഐശ്വര്യയെ പരിചയപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഋഷി തന്നെ. ഋഷി വിവാഹം കഴിക്കാൻ പോകുന്ന നടിയെ പരിചയപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഋഷി. നടി കൂടിയായ ഡോക്ടർ ഐശ്വര്യയാണ് ഋഷിയുടെ കാമുകി. 6 വർഷത്തോളമായി തങ്ങൾ പ്രണയത്തിലാണെന്നും ഋഷി വെളിപ്പെടുത്തി. ഋഷിയുടെ കുടുംബാംഗങ്ങളും വീഡിയോയിലെത്തിയിട്ടുണ്ട്. പൂഴിക്കടൽ, സകലകലാശാല, അലമാര തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച ഐശ്വര്യ കുടുംബവിളക്ക്, സുഖമോ ദേവി എന്ന സീരിയലുകളിലും വളരെയധികം സുപരിചിതയാണ്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്കൊട്ടും അന്യയല്ല ഇപ്പോൾ മുടിയന്റെ പെൺകുട്ടി എന്ന് മനസ്സിലായി. ഡോക്ടറും നടിയും കൂടിയായ മുടിയന്റെ പെൺകുട്ടി സകലകല വല്ലഭ തന്നെയെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ എഴുതുന്നു. നേരത്തെ റിയാലിറ്റി ബിഗ് ബോസ് ഷോയിൽ പങ്കെടുത്ത ഋഷി കുടുംബത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും അവരാണ് തനിക്ക് എല്ലാമെല്ലാമെന്നും പറഞ്ഞെത്തിയിട്ടുണ്ടായിരുന്നു. uppum mulakum എന്ന സീരിയലിന് പുറമെ നീരജ് മാധവ് നായകനായ പൈപ്പിൻ ചുവട്ടിലെ പ്രണയം എന്ന ചിത്രത്തിലും ഋഷി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ഋഷി തന്റെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതും അതിലൂടെയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന താരമായതുകൊണ്ട് തന്നെ താരത്തിന്റെ വിവാഹം മലയാളി പ്രേക്ഷകർ അതിവേഗം അറിയുകയും ചെയ്തു. ആരാണ് വധുവെന്നറിയാതെ എല്ലാവരും നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായി പ്രപ്പോസ്ഡ് ഹെർ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പങ്കുവച്ചതിനു പിന്നാലെ ഇപ്പോഴിതാ തന്റെ വധു ആരാണെന്നുള്ള വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഋഷി. ഡോക്ടർ ഐശ്വര്യയാണ് തന്റെ വധു എന്ന് പറഞ്ഞെത്തിയിരിക്കുന്നു. ഇതിനു മുൻപും പലരും മുടിയന്റെ പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുള്ള എല്ലാത്തിനുമുള്ള മറുപടിയാണ് ഇപ്പോൾ ലഭിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ മുടിയന്റെ പെൺകുട്ടിയെ കാണാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് കമന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട അവരുടെ പ്രിയപ്പെട്ട Mudiyan വിവാഹിതനാകാൻ പോകുന്നുവെന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല എന്നാണ് ഭൂരിഭാഗം പേരും കമന്റ് ചെയ്യുന്നത്. D4 dance എന്ന റിയാലിറ്റി ഷോയിലൂടെ പ്രശസ്തനായ ഋഷി പിന്നീട് uppum mulakum എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതനായി. അതിനുശേഷം ഇടയ്ക്ക് ബിഗ് ബോസിൽ വന്നപ്പോൾ പ്രേക്ഷകർ കൂടുതൽ സ്നേഹം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി ഇന്നും നിലനിൽക്കുന്നു. ഒരു കാര്യം കഴിഞ്ഞപ്പോൾ അടുത്തതിലേക്ക് ചാടി ഋഷി തന്റെ കരിയർ സേഫ് ആക്കുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇപ്പോൾ ഉപ്പുമുളകിന് അടുത്ത ഭാഗം കൂടി എത്തിയപ്പോൾ അതിൽ വിഷ്ണു ഇല്ലായിരുന്നു എന്ന സങ്കടം പ്രേക്ഷകർക്കുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഇപ്പോൾ കല്യാണ വിശേഷത്തിന്റെ കാര്യങ്ങൾ കൂടി പങ്കുവച്ചുകൊണ്ട് പ്രേക്ഷകരുടെ മനം കവരുകയാണ് പ്രിയപ്പെട്ട Mudiyan.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.